manjummel boys എന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും പണം വാരിയ ചിത്രമായാണ് വാഴ്ത്തപ്പെടുന്നത്. എന്നാൽ manjummel boys എന്ന സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രം കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് ഒരു തട്ടിപ്പിന്റെ കഥയെന്ന നിലയിലാണ്. അരൂർ സ്വദേശിയായ സിറാജ് എന്ന വ്യവസായിയാണ് സിനിമയെ വെല്ലുന്ന തട്ടിപ്പിന് ഇരയായത്. എന്നാൽ തട്ടിപ്പിനും അപ്പുറം നടന്ന വലിയ കള്ളപ്പണ ഇടപാടാണോ ഈ വിവാദത്തിന് പിന്നിലെന്നും സംശയിക്കുന്നുണ്ട്. പോലീസ് പരാതിക്കാരന് പണം തിരികെ നൽകാൻ ഉതകുന്ന രീതിയിലുള്ള അന്വേഷണം നടക്കുമ്പോഴും വൻതോതിൽ കള്ളപ്പണ ഇടപാട് നടന്നതായുള്ള ആരോപണം ചെവിക്കൊള്ളുന്നില്ല. മലയാള സിനിമാ രംഗത്ത് വിവിധ രീതിയിൽ ഇത്തരം ഫണ്ടുകൾ വരികയും ബ്ലാക്ക് മണി വൈറ്റാക്കി മാറ്റുകയും ഒക്കെ നടക്കുന്നുവെന്ന വെളിപ്പെടുത്തലുകളും മഞ്ഞുമ്മൽ ബോയ്സുമായി കൂട്ടിവായിക്കേണ്ടതാണ്. soubin shahir എന്ന ഏറെ പ്രസിദ്ധനായ യുവനടനും shawn antony എന്ന ബിസിനസ് പങ്കാളിയും ചേർന്ന് സിനിമ നിർമ്മിക്കാൻ മറ്റൊരാളിൽ നിന്നും ലാഭം വാഗ്ദാനം ചെയ്തു വാങ്ങിയ കോടികൾ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയാണ് മഞ്ഞുമ്മൽ ബോയ്സിനെ ബാഡ് ബോയ്സാക്കി മാറ്റിയിരിക്കുന്നത്. തെന്നിന്ത്യയിൽ ഏറെ ചർച്ചയായ സിനിമയാണ് manjummel boys. പണം വാരിയ സിനിമയെന്ന ഖ്യാതി കേവലം കെട്ടിച്ചമച്ചതോ അതോ കള്ളപ്പണം വെളുപ്പിക്കാനായി വ്യാജ ബുക്കിംഗ് നടത്തിയതോ എന്നാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സൗബിനും ബിസിനസ് പങ്കാളിയായ ഷോൺ ആന്റണിയും ചേർന്ന് ചതിച്ചെന്നായിരുന്നു മരട് പോലീസിന് ലഭിച്ച പരാതി. കേസിൽ വലിയ തട്ടിപ്പ് നടന്നതായി പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നുവെങ്കിലും സൗബിനും ബിസിനസ് പങ്കാളിയും നേരത്തെ മുൻകൂർ ജാമ്യം നേടിയതോടെ അറസ്റ്റ് താൽക്കാലികമായി ഒഴിവായി. പരാതിയിൽ അന്വേഷണം നടക്കുമ്പോഴും വാങ്ങിയ പണം ലാഭസഹിതം തിരിച്ചു നൽകാൻ സൗബിനും കൂട്ടരും തയ്യാറാവാത്തതിന് പിന്നിൽ വലിയ തട്ടിപ്പാണ് നടത്തുന്നതെന്ന് വ്യക്തമാണ്. manjummel boys 200 കോടി ക്ലബിൽ എന്നൊക്കെ സിനിമയുടെ കളക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ പ്രചാരണം നൽകിയിട്ടും ചിത്രത്തിന്റെ നിർമ്മാണത്തിനായി നിർമ്മാതാക്കൾ ഒരു വ്യക്തിയിൽ നിന്ന് വാങ്ങിയ കോടികൾ നൽകാൻ തയ്യാറാവാതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യം ദുരൂഹമാണ്. സൗബിനെ പോലെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നിർമ്മാതാവ് ഇത്തരമൊരു വഞ്ചന നടത്തിയെന്ന വാർത്ത ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഈ 200 കോടിയിൽ പരം ലാഭം ഉണ്ടാക്കിയെന്ന പ്രചാരണം തെറ്റാണോ? ഏതാണ്ട് 18.5 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച ചിത്രമാണ് manjummel boys. നിർമ്മാണ ചെലവ് പെരുപ്പിച്ച് കാട്ടിയെന്നാണ് ഉയർന്നിരിക്കുന്ന ആരോപണം. ഇതെല്ലാം കള്ളപ്പണം വെളുപ്പിക്കാനായി നടത്തിയ നാടകമാണോ? പ്രചരിപ്പിച്ച അത്രയും പണം ഗ്രോസായി വന്നുവോ? അതിൽ എത്ര ശതമാനം പണം നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന് ലഭിക്കും തുടങ്ങിയ വിവരങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. സിനിമയുടെ നിർമ്മാണ ചെലവും ഒപ്പം പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റി, മറ്റു ചിലവുകൾ, വിതരണക്കാരന്റെയും തിയേറ്റർ ഉടമകളുടെയും ഷെയർ എന്നിവയെല്ലാം ചേർന്ന് നല്ലൊരു തുക പിന്നെയും ചിലവാകും. ഇതിനെല്ലാമായി വിതരണ കമ്പനിയിൽ നിന്നും 11 കോടി പിന്നെയും വാങ്ങിച്ച നിർമ്മാതാക്കൾ മനഃപൂർവ്വം തട്ടിപ്പ് നടത്തിയിരിക്കുന്നുവെന്നാണ് പോലീസ് ഭാഷ്യം.
നിലവിൽ വിതരണ കമ്പനിയിൽ നിന്നും ലഭിച്ചിരിക്കുന്ന വരുമാനം ഉപയോഗിച്ച് തന്നെ പണം തിരികെ നൽകി കേസിന്റെ നൂലാമാലകളിൽ നിന്നും വേണമെങ്കിൽ സൗബിന് തലയൂരാവുന്നതാണ്. എന്നാൽ അത്തരത്തിൽ ചെയ്യാൻ കഴിയാതെ വന്നതിനു പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കൽ ടീമിൽ ഇതിൽ പങ്കാളിത്തമുണ്ടോ എന്നതാണ് ഉയർന്ന സംശയം. കോടികൾ വരുമാനം കാണിച്ചാൽ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാൻ പറ്റും. മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇതുവരെ ലഭിച്ചിരിക്കുന്ന കളക്ഷനിൽ നെറ്റ് വരുമാനത്തിന്റെ ചിലവുകളെല്ലാം കുറച്ചാലും 120 കോടി രൂപ ലാഭമായി വരും മാസങ്ങളിൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൽ 45 കോടി രൂപ നിർമ്മാണ കമ്പനിയായ പറവ ഫിലിംസിന്റെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നു. വിതരണ കമ്പനിയിൽ നിന്നും OTT, satellite തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്നും വേറെയും തുക ഇനി വരാനുള്ളതുമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് സിറാജിന് പണം തിരികെ നൽകാൻ നിർമ്മാതാക്കൾ തയ്യാറാവാതിരുന്നത് എന്നത് സംശയകരമാണ്. പോലീസ് റിപ്പോർട്ടുകൾ പ്രകാരം നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത തട്ടിപ്പായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അതിനപ്പുറം മറ്റു ചില തട്ടിപ്പുകൾ ഈ സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങൾ. കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് സിനിമയുടെ കളക്ഷൻ പെരുപ്പിച്ചു കാട്ടിയതായാണ് ആരോപണം. വൻതോതിൽ കള്ളപ്പണം വെളുപ്പിക്കൽ സിനിമയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. കള്ളപ്പണവും മറ്റു ചില ഏജൻസികളുടെ പണവും സിനിമയിൽ ഇറങ്ങുന്നുവെന്ന ആരോപണം മലയാള സിനിമയുടെ മുകളിൽ ഒരു നിഴലായി നിലനിൽക്കുന്നുണ്ട്.